നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് B A B S C third സെമസ്റ്ററിന്റെ പാഠപുസ്തകമായ ഭാഷാവബോധവും സർഗാത്മകതയും എന്ന പുസ്തകമാണ്. അതിലെ ശ്രീ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാർ രചിച്ച ഭാഷാ സഹവർത്തിത്വം എന്ന ലേഖനത്തിലേക്ക് കടക്കാം. നടുവട്ടം സാറിനെ കുറിച്ച് പറഞ്ഞാൽ എന്റെയും കൂടെ അധ്യാപകനാണ്. വളരെ നന്നായി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന മിടുക്കനായ ഒരു അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യയായതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നു. മാത്രമല്ല, മലയാള സാഹിത്യത്തിന് നിരവധി സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയും കൂടെയാണ് ശ്രീ നടുവട്ടം ഗോപാലകൃഷ്ണൻ സാർ. അദ്ദേഹത്തിന്റെ ഭാഷാ സഹവർത്തിത്വം എന്ന നോവലിൽ എന്ന ലേഖനത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതര ജീവികൾക്കില്ലാത്ത സാംസ്കാരിക ജീവിതം മനുഷ്യർക്ക് സാധ്യമായത് ഭാഷാ പ്രയോഗം കൊണ്ടാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരുടെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഭാഷ. വിവിധ ഗോത്രത്തിൽപ്പെട്ട ധാരാളം ഭാഷകൾ സംസാരിക്കുന്ന ഒരു സ്ഥലമാണ് ഭാരതം. ഇന്ത്യയിൽ നൂറ്റി എഴുപത്തി ഒമ്പത് സ്വതന്ത്ര ഭാഷകളും അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് ഭാഷാഭേദങ്ങളുണ്ടെന്നാണ് കണക്ക്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നാല് ഭാഷാഗോത്രങ്ങളിലെ ഭാഷകളാണ് പ്രധാനമായി ഉള്ളത്. ഒന്ന് ഇന്തോ ആര്യൻ ഗോത്രം, രണ്ട് ദ്രാവിഡ ഗോത്രം, മൂന്ന് ആസ്ട്രിക് ഗോത്രം, നാല് സൈനോ ടിബറ്റൻ ഗോത്രം. ആസ്ട്രിക് ഭാഷാ ഗോത്രത്തിൽപ്പെട്ട മുണ്ട്, സന്താലി, മുണ്ടാരി, ഹോ തുടങ്ങിയ ഭാഷകളുണ്ട്. അപ്പൊ ഇതൊക്കെ മധ്യപ്രദേശ്, ബീഹാർ തുടങ്ങിയ മധ്യപ്രദേശ്, ഒറീസ, ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളുകളാണ് സംസാരിക്കുന്നത്. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങൾ, ഹിമാലയത്തിന്റെ അടിവാര പ്രദേശങ്ങൾ ഇവയൊക്കെയാണ് സിനോ ടിബറ്റൻ ഭാഷാഗോത്രത്തിൽപ്പെട്ട ഭാഷകൾ സംസാരിക്കുന്ന ആളുകൾ താമസിക്കുന്ന ഇടം. ഇങ്ങനെ നാല് ഗോത്രത്തിൽപ്പെട്ട ഇരുന്നൂറോളം സ്വതന്ത്ര ഭാഷകൾ സംസാരിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഒരു മേഖലയാണ് നമ്മുടെ ഭാരതം എന്ന് പറയാം. എന്നാൽ ഈ നാല് ഗോത്രങ്ങളിലും പെട്ട ഭാഷകളിൽ യാദൃച്ഛികമെന്നോണം ചില സ്വഭാവ സവിശേഷതകൾ, സാദൃശ്യങ്ങൾ കാണുന്നുണ്ട്. എത്ര ഐക്യത്തോടു കൂടിയാണ് ഭിന്ന വിഭാഗങ്ങളിൽപ്പെട്ട ജനത ഇന്ത്യയിൽ കഴിയുന്നതെന്ന് നമുക്ക് അറിയാമല്ലോ. ഭാഷാപരമായി ഈ വസ്തുത ആദ്യമായി ചൂണ്ടിക്കാണിച്ചത് അമേരിക്കൻ നരവംശാസ്ത്രജ്ഞനായ ഫ്രാൻസ് ബോസാണ്. ഈ അഭ്യൂഹത്തെ, അതായത് വിവിധ ഗോത്രങ്ങളിൽപ്പെട്ടതാണെങ്കിലും ഭാഷകളിൽ സാദൃശ്യമുണ്ടെന്നുള്ള അഭ്യൂഹത്തെ സിദ്ധാന്തത്തിന്റെ പദവിയിൽ എത്തിച്ചത് പ്രസിദ്ധ ദ്രാവിഡ ഭാഷാ ശാസ്ത്രജ്ഞനായ യമനോ ആണ്. ഭാഷാഗോത്രങ്ങളുടെ അതിരുകൾ അതിക്രമിച്ച് ഭാരതീയ ഭാഷകളിൽ കാണുന്ന സമാന ഭാഷാ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഇന്ത്യയെ ഒരു ഭാഷാ മേഖല എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഇന്ത്യയിൽ എഴുപത്തിനാല് ശതമാനം ജനങ്ങൾ ഇന്തോ ആര്യൻ ഭാഷകളാണ് സംസാരിക്കുന്നത്. ഇരുപത്തിനാല് ശതമാനം ജനങ്ങൾ ദ്രാവിഡ ഭാഷകളും, ഒമ്പത് ലക്ഷം ജനങ്ങൾ ആസ്ട്രോ ഏഷ്യാറ്റിക് ഭാഷകളും, ആറ് ലക്ഷം ജനങ്ങൾ സൈനോ ടിബറ്റൻ ഭാഷകളും സംസാരിക്കുന്നു. അപ്പൊ ഇന്ത്യയിൽ തന്നെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് മാതൃഭാഷകളുണ്ട്. ഇതിൽ ഇരുപത്തി ഒമ്പതെണ്ണത്തിന് മാത്രമേ പത്ത് ലക്ഷത്തിൽ കവിഞ്ഞ് ഉള്ള ആരാധകരുള്ളൂ.
ഒരു ലക്ഷത്തിലേറെ ഭാഷകൾ അറുപതും പതിനായിരത്തിന് മുകളിലുള്ളവ നൂറ്റി ഇരുപത്തിരണ്ടും വരും. അത് രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഉള്ളതാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഭാഷകൾക്കാണ് ഔദ്യോഗിക ഭാഷ എന്നൊരു സ്ഥാനം നിർണയിച്ച് കാണിക്കുന്നത്. ഇന്ത്യൻ ഭൂപ്രദേശങ്ങളെ ഭാഷകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പുനർവിഭജിക്കാം. അപ്പൊ ഭാഷകളുടെ വികസനവും പ്രദേശങ്ങളെ പുനർവിഭജിക്കുമ്പോൾ ഭാഷകളുടെ വികസനവും സഹവർത്തിത്വവും കണക്കിലെടുക്കുന്നു. അപ്പൊ നമുക്കറിയാമല്ലോ, ബ്രിട്ടീഷുകാരുടെ ഭരണം ഏതാണ്ട് രണ്ട് നൂറ്റാണ്ടുകളോളം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. ഭാരതീയർ വളരെ നിസ്സഹായരായി നമ്മുടെ ഭാഷയും നമ്മുടെ സംസ്കാരവും അവരുടെ ഭരണത്തിൻ കീഴിൽ, ബ്രിട്ടീഷ് ഭരണത്തിൻ കീഴിൽ അവഗണിക്കപ്പെടുന്നത് കണ്ടു നിൽക്കാനേ നമുക്ക് കഴിഞ്ഞുള്ളൂ. ഈ വസ്തുത കണക്കിലെടുത്താണ് ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചത്. നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് മലയാള ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അതിർ കടന്ന ഭാഷാഭിമാനം ചിലപ്പോൾ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഭാഷാഭിമാനം അതിര് കടന്നാൽ ഗുരുതരമായി മാറും. എന്നാൽ ഗുണപരമായ ചില അംശങ്ങൾ അതിന് ഉണ്ട് എന്നുള്ളത് നാം കണക്കാക്കണം. ഓരോ സംസ്ഥാനവും മാതൃഭാഷയോടൊപ്പം ഭാഷാ ന്യൂനപക്ഷങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഇന്ത്യയുടെ പ്രത്യേകത അതാണ്. അതായത് നമ്മളിപ്പോൾ തമിഴ്നാട്ടിൽ തമിഴ് സംസാരിക്കുന്നവരും ആന്ധ്രാപ്രദേശിൽ തെലുങ്ക് സംസാരിക്കുന്നവരും കേരളത്തിൽ മലയാളം സംസാരിക്കുന്നവരുമാണ് ഉള്ളതെങ്കിലും എന്നാൽ ന്യൂനപക്ഷ സമൂഹങ്ങളെയും നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ സ്നേഹത്തോടെ തന്നെ നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കണ്ടുവരുന്നു. വിഭിന്ന ഭാഷകൾ സംസാരിക്കുന്ന ജനതയെ പരസ്പര സൗഹൃദത്തോട് പുലരാൻ വേണ്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുന്ന എപ്പോഴും സ്റ്റേറ്റാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഈ നയത്തിന് വലിയ പോറലേറ്റിട്ടില്ല. നമുക്കറിയാലോ, നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ഭാഷാപരമായ വലിയ വേർതിരിവുകളൊന്നും മറ്റുള്ള ഭാഷക്കാരോട് കാണിക്കുന്നില്ല. കേരളത്തിന്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. ഭാഷാപരമായ ആ പ്രത്യേകതകൾ നോക്കുകയാണെങ്കിൽ എത്രയോ ഭാഷകൾ മലയാളികളോടൊപ്പം ഇവിടെ നമ്മൾ സംസാരിക്കപ്പെടുന്നു. അതിവിടെ തുളു, തമിഴ്, തെലുങ്ക്, കൊങ്ങിണി, ബംഗാളി തുടങ്ങിയ ദ്രാവിഡ ഗോത്രത്തിലും ഇന്തോ ആര്യൻ ഗോത്രത്തിലും പെട്ട ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ ഈ കേരളത്തിൽ വളരെ സ്നേഹത്തോടെ അതിജീവിക്കും. നമുക്കറിയാലോ, പാലക്കാടൻ പ്രദേശങ്ങളിലൊക്കെ ചെന്നാൽ തമിഴ്, തുളു സംസ്കാരങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെയുള്ള കേരളത്തിലെ ജില്ലകളിൽ തന്നെ കന്യാകുമാരി അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ തെക്കേ അറ്റത്തേക്ക് ചെല്ലുമ്പോഴേക്കും തമിഴിന്റെ അതിപ്രസരമായി. പക്ഷെ ഇവരെല്ലാം വളരെ സ്നേഹത്തോടും സൗഹാർദ്ദത്തോടുമാണ് ജീവിക്കുന്നത്. ജനങ്ങൾ ഇവിടെ ഒരു അമ്മ പെറ്റ മക്കളെ പോലെ താമസിക്കുന്നു. എല്ലാ ഭാഷക്കാരെയും ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്സുള്ള ആളാണ് മലയാളി എന്ന് പറയുന്നത്. കൂടു ഒന്നിൽ കൂടുതൽ മാതൃഭാഷകരുള്ള മേഖലകൾ കേരളത്തിൽ ഒരുപാടുണ്ട്. തമിഴ്, മലയാള ഭാഷകൾ സംസാരിക്കുന്ന ജനങ്ങൾ ഒന്നിച്ച് കഴിയുന്ന പ്രദേശമാണ് തെക്കൻ തിരുവിതാംകൂർ അല്ലെങ്കിൽ കേരളത്തിന്റെ തെക്കേയറ്റം. ഇടുക്കിയിലെ ഹൈറേഞ്ച് മേഖല, അവിടെയും ഭാഷയിൽ തമിഴിന്റെയും തുളുവിന്റെയും അതിപ്രസരമുണ്ട്. പാലക്കാടൻ ജില്ലയുടെ അതിർത്തി പ്രവിശ്യകളെല്ലാം മുഴുവൻ തമിഴിന്റെ അതിപ്രസരമാണ്. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് തുളു, കന്നഡ, മലയാളം ഒരുമിച്ചാണ് അവർ ഉപയോഗിക്കുന്നത്. അങ്ങനെ കേരളത്തിലെ മിക്ക ജില്ലകളിലും വിഭിന്ന ഭാഷക്കാരാണ് വളരെ സ്നേഹത്തോടെ ജീവിക്കുന്നത്. സഹവർത്തിത്വത്തിലൂടെ ആർക്കും മാതൃഭാഷയ്ക്ക് പുറമെ മറ്റൊരു ഭാഷയിൽ പ്രാവീണ്യം സാ സിദ്ധിക്കാൻ കഴിയും. അതാണ് ഒരേ സ്ഥലത്ത് തന്നെ ഒന്നിലധികം ഭാഷകൾ സംസാരിക്കുന്നവരുണ്ടെങ്കിൽ അവരിൽ നിന്ന് നമുക്ക് ഭാഷ പഠിക്കാൻ കഴിയും. ഭാഷാജ്ഞാനം ജന്മസിദ്ധമാണ്. അതായത് മറ്റൊരു ഭാഷ പഠിക്കാൻ കഴിയുക എന്നുള്ളത് ജന്മനാൽ നമുക്ക് സിദ്ധമായ ഒരു കഴിവാണ്. അപ്പൊ യാതൊരു വിദ്യാഭ്യാസം ഇല്ലാത്തവരാണെങ്കിൽ പോലും അന്യ സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോയാൽ അവർ അവിടുത്തെ ഭാഷ പഠിച്ചെടുക്കുന്നത് നമുക്ക് അറിയാം. ഭാഷാ അടിസ്ഥാനത്തിൽ സ്റ്റേറ്റുകൾ വിഭജിച്ച് പുനർസൃഷ്ടിച്ചെങ്കിലും ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ ഒരു അതിരിലും ഒതുങ്ങി നിൽക്കുന്നവയല്ല. ഉപജീവനം തേടി ജനവർഗങ്ങൾ ചരിത്രാതീത കാലം മുതൽക്കേ എന്ത് ചെയ്യുന്നു? എല്ലായിടത്തും സഞ്ചരിക്കുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രസക്തമാണ്. ഉപജീവന മാർഗത്തിനായി പലയിടത്തും സഞ്ചരിക്കുന്നവരെ നമ്മൾ ഇന്ത്യയിൽ കാണുന്നുണ്ട്. ഏറ്റവും പുരാതനമായ മാനവ സംസ്കാരം നിലകൊള്ളുന്ന ഒരു സ്ഥലവും കൂടെയാണ് ഭാരതം. സിന്ധു നാഗരികത, വൈദിക കാലം, ദക്ഷിണപഥത്തിലെ ദ്രാവിഡ ഗോത്ര പഴമ തുടങ്ങിയ അനവധി സംസ്കാരങ്ങളുടെ കൂടിച്ചേരലാണ് ഇന്ത്യൻ സംസ്കാരം. ഈ സംസ്കാരത്തെ ഊട്ടി വളർത്തിയതും ഇന്നത്തെ പോലെ നിലനിർത്തുന്നതും ഇന്ത്യൻ ഭാഷകൾ തന്നെയാണ്. അതിനാൽ വായ്മൊഴി തലത്തിൽ മാത്രം നിലനിൽക്കുന്നവയും എന്ന എല്ലാ ഭാഷകൾക്കും തുല്യസ്ഥാനമാണുള്ളത്. വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരാണെങ്കിലും ഭാരതീയരെ ഒന്നിച്ചു നിർത്തുന്നത് ഈ ഭാഷകൾ സംയുക്തമായി സൃഷ്ടിച്ച സാംസ്കാരിക പൈതൃകമാണ്. അപ്പം മണ്ണിന്റെ മക്കൾ വാദത്തിന് പ്രസക്തി നഷ്ടമായത് ഈ പശ്ചാത്തലത്തിലാണെന്ന് ഓർക്കണം. അവിടെ ഒരു ചോദ്യം വരാം, മണ്ണിന്റെ മക്കൾ വാദത്തിന്റെ പ്രസക്തി നഷ്ടമായത് എങ്ങനെയാണ് എന്നൊരു ചോദ്യം വരാം. അപ്പൊ വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരാണെങ്കിലും ഭാരതീയരെ ഒന്നിച്ചു നിർത്തുന്നത് സംയുക്തമായി ഈ ഭാഷകൾ സൃഷ്ടിക്കുന്ന സംസ്കാരത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ആ ഒരു പോയിന്റ് വരുമ്പോഴാണ് മണ്ണിന്റെ മക്കൾ വാദം എന്നുള്ളത് അവിടെ നഷ്ടമാകുന്നത്. അപ്പം എല്ലാ ഭാരതത്തിലെ ഭാരതത്തിലെ എല്ലാ ജനവിഭാഗങ്ങൾക്കും സ്വന്തമായ മാതൃഭാഷകളുള്ളവരാണ്. അപ്പൊ ഇവരെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഭാഷകളിലൂടെ ജീവിക്കുന്ന ഒരു സംസ്കാരമാണ്. ഭാഷകൾക്കാണ്, അല്ലെങ്കിൽ മനുഷ്യർക്ക് മാത്രമല്ല, ഭാഷകളിലൂടെയാണ് ഒരു സംസ്കാരം രൂപം കൊള്ളുന്നത്. ഈ ഒരു അടിസ്ഥാന മൂല്യം, അതായത് ഭാഷകളിലൂടെ സംസ്കാരം രൂപം കൊള്ളുന്നുവെന്നും നമ്മുടെ ജനങ്ങളെ അത് ഒന്നിപ്പിച്ച് നിർത്തുന്നു എന്നുള്ള കാര്യം തെറ്റാണെന്ന് പറയാനോ അത് നിരസിക്കാനോ ഒരു ഗവൺമെന്റിനും കഴിയും. എല്ലാവരും ഒരു ഗ്രാമത്തിൽപ്പെട്ടവർ എന്ന മഹത്തായ സന്ദേശമാണ് ഇന്ത്യയിലെ പൂർവ്വ ആചാര്യന്മാർ നമുക്ക് നൽകിയിട്ടുള്ളത്. ഭാഷകൾ ഭിന്നങ്ങളാണെങ്കിലും ഇന്ത്യൻ സംസ്കാരവും സാഹിത്യവും ഒന്നാണ്. ഇന്ത്യൻ ഭാഷകളിലൂടെ സർവ്വ വിജ്ഞാനങ്ങളും പഠിക്കാൻ സാഹചര്യം ഉണ്ടാകണം. അപ്പോൾ ഇന്ത്യൻ ഭാഷകളിൽ തന്നെ വൈജ്ഞാനിക മേഖലകളിലേക്ക് ഇന്ത്യൻ ഭാഷയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകണം എന്നാണ് ഇവിടെ ലേഖകൻ ആവശ്യപ്പെടുന്നത്. പ്രതിഭാശാലികൾ ജന്മം കൊള്ളുന്നത് അവനവന്റെ ഭാഷയിൽ സംസാരിച്ചിട്ടാണ്. അത് വളരെ ശരിയാണ്. ധാരാളം ഭാഷാശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് ഏത് പ്രതിഭാശാലിയും ജന്മം കൊള്ളുന്നത് അവനവന്റെ ഭാഷയിലാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത് അവരുടെ ഭാഷയിലൂടെയാണ്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരാണ് ഇരുന്നൂറ് വർഷക്കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് നമ്മൾ ഓർക്കണം.
ഭരണത്തിന്റെ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരെല്ലാം നാട്ടുകാരായിരുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലൂടെ നാട്ടുകാരായ ഉദ്യോഗസ്ഥരെ അവർ സൃഷ്ടിക്കുകയായിരുന്നു. അങ്ങനെ അധീശത്വ ശക്തിയുടെ ഭാഷയിലൂടെ ബ്രിട്ടീഷുകാർ ഇന്ത്യൻ ജനതയെ അടിമകളാക്കി ഭരിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടിട്ടും ഇംഗ്ലീഷ് ഭാഷയിലൂടെ ഇന്ത്യക്കാർ ഇന്ത്യ ഭരിക്കുന്നു. ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു ന്യൂനപക്ഷം ബഹുഭൂരിപക്ഷത്തെ കബളിപ്പിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്നു. ഏതൊരു വ്യക്തിയുടെ സ്വത്വത്തിനാധാരം അവന്റെ മാതൃഭാഷയാണ്. അവന്റെ വ്യക്തിത്വം രൂപീകരിക്കപ്പെടുന്നത് മാതൃഭാഷയിലൂടെയാണ്. മാതൃഭാഷ അവഗണിക്കുന്നതിലൂടെ ഒരു വലിയ പാരമ്പര്യത്തെയാണ് നാം അവഗണിക്കുന്നത്. ഏത് സാഹചര്യത്തിൽ വളർന്നാലും മാതൃഭാഷയിലൂടെ കിട്ടിയ സാംസ്കാരിക മൂല്യങ്ങൾ കൈവിടാതെ നോക്കണം. ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാഭ്യാസമെങ്കിലും മാതൃഭാഷയെ അടിസ്ഥാനമാക്കി ഉള്ളതായിരിക്കണമെന്ന് ഓരോ നിയമ നിയമനിർമ്മാണത്തിലൂടെ ഓരോ സ്റ്റേറ്റും ആ ഒരു അവകാശം നിലനിർത്തേണ്ടതാണെന്ന് ലേഖകൻ പറയും. ഭാഷാടിസ്ഥാനത്തിൽ ഭാരതത്തെ പുനഃസംഘടിപ്പിക്കാമെന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവ് ബ്രിട്ടീഷുകാരനായ ജോൺ ബ്രൈറ്റ് ആണ്. ഗാന്ധിജിക്ക് ഈ ആശയത്തോട് വളരെ യോജിപ്പുണ്ടായിരുന്നു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം നടന്ന അറുപത്തി ഒന്ന് വർഷം കഴിഞ്ഞിട്ടും കേരളത്തിൽ വിദ്യാഭ്യാസവും ഭരണഭാഷയും വിദ്യാഭ്യാസ മാധ്യമവും ഇപ്പോഴും ഇംഗ്ലീഷിലാണ് തുടരുന്നത്. അര നൂറ്റാണ്ട് കൊണ്ട് ഇന്ത്യയിലെ ഭരണഭാഷ ഇംഗ്ലീഷാക്കാൻ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞു. നാട്ടുകാർ ഭരണം കയ്യേറ്റിട്ടും എന്തായില്ല, അതിനൊരു മാറ്റം ഉണ്ടായില്ല. അപ്പൊ നമുക്ക് എവിടെയാണ് പാളിച്ച പറ്റിയത് എന്നൊരു ചോദ്യം വരുന്നു. വിദ്യാ വിദ്യാഭ്യാസ രംഗത്തുള്ള ഉദാസീന നയമാണ് ഇതിന് കാരണം. മലയാള ഭാഷയ്ക്ക് അർഹമായ സ്ഥാനം കൊടുത്ത് ആ ഭാഷയെ പോഷിപ്പിക്കാനുള്ള ഒരു നടപടിയും മാറി മാറി വന്ന രാഷ്ട്രീയ പാർട്ടികൾ ഒരിക്കലും കൈക്കൊണ്ടില്ല. മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പരിധിയിൽപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ഉദ്യോഗങ്ങൾക്ക് എന്തുകൊണ്ടാണ് മലയാള ഭാഷാ പരിജ്ഞാനം ആവശ്യമാണെന്നൊരു നിയമം ഉണ്ടാകുക? ഭരണഭാഷയാകാനും വൈജ്ഞാനിക ഭാഷയാകാനും മലയാളത്തിന് കെൽപ്പില്ല എന്നൊരു കഴമ്പ് ഇല്ലാത്തൊരു വാദം വന്നിട്ടുണ്ട്. പക്ഷെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സാർവത്രികമാകുന്നതിന് മുമ്പ് മലയാള ഭാഷയിൽ ധാരാളം വൈജ്ഞാനിക ഗ്രന്ഥങ്ങൾ, ശാസ്ത്രീയ ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തത്വജ്ഞാനം, ജ്യോതിശാസ്ത്രം, ഗണിതം, വാസ്തുവിദ്യ, ആരോഗ്യശാസ്ത്രം, കൃഷി ശാസ്ത്രം തുടങ്ങിയ എല്ലാ മേഖലകളിലും മലയാളം ആധാരമാക്കിയിട്ടുള്ള അല്ലെങ്കിൽ മലയാള ഭാഷയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പുസ്തകങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇത് മനസ്സിലാക്കണമെങ്കിൽ മാതൃഭാഷയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞേ സാധിക്കും. ആധുനിക വിദ്യാഭ്യാസത്തിൽ അതിനുള്ള സ്ഥാനം ലഭിക്കാതെ പോയി. മലയാള ഭാഷ പുറന്തള്ളപ്പെടാൻ കാരണം അതാണ്. കാരണം ആധുനിക വിദ്യാഭ്യാസത്തിൽ ഈ ഒരു വസ്തുത, അതായത് മലയാള ഭാഷ വൈജ്ഞാനിക സാഹിത്യത്തിന് മുതൽക്കൂട്ടാണെന്നൊരു വസ്തുത മനസ്സിലാക്കാൻ ആധുനിക വിദ്യാഭ്യാസ ഘടനയ്ക്ക് സാധിച്ചില്ല. പാലി, സംസ്കൃതം, സെമ പ്രാകൃതം, സെമറ്റിക് ഗോത്രത്തിൽപ്പെട്ട ഹീബ്രു, അറബിക് എന്നീ ഭാഷകളുമായി അതിപ്രാചീന കാലം മുതലേ മലയാളത്തിന് ബന്ധമുണ്ട്. ഏത് ഭാഷയിൽ നിന്നും പെട്ടെന്ന് പദങ്ങളെ സ്വീകരിക്കാനുള്ള കഴിവ് മലയാളത്തിനോളം മറ്റൊരു ഭാഷയ്ക്കും ആ കഴിവില്ല. ഇനി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ശബ്ദ സൃഷ്ടിയിൽ കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ള ഒരു വ്യാകരണകാരനാണ് അല്ലെങ്കിൽ വൈയാകരണനാണ് എ ആർ രാജരാജവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാഹിത്യ സാഹിത്യത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: പ്രകൃതിയുടെ രഹസ്യങ്ങൾ ആരാഞ്ഞറിഞ്ഞ് ഈ ശക്തികളെ ജനോപകാരത്തിനായി ഉപയോഗിച്ചു വരുന്ന ഇക്കാലത്തിൽ പുതിയ പുതിയ വസ്തുക്കൾ നിത്യപോലെ നിത്യമെന്നോണം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ വസ്തുക്കളെ കുറിക്കുന്നതിന് പുതിയ ശബ്ദങ്ങളും വേണ്ടിവരുന്നു. അതിനാൽ നൂതന ശബ്ദങ്ങളെ സൃഷ്ടിക്കേണ്ടെന്ന ആവശ്യം ആധുനിക ഭാഷകൾക്കെല്ലാം നേരിട്ടിട്ടുണ്ട്. പുതിയ സാധനങ്ങളെ നിശ്ചയി നിർമ്മിക്കുന്നത് പാശ്ചാത്യ വർഗക്കാരാണ്. അവർ പ്രായേണ തങ്ങളുടെ മൂലഭാഷകളായ ലാറ്റിൻ, ഗ്രീക്ക് എന്നീ ഭാഷകളിലെ ധാതുക്കളെ കൊണ്ട് ആവശ്യപ്പെട്ട ശബ്ദങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പോൾ പുതിയ സാധനങ്ങൾക്ക് ഉചിതമായി നാമകരണം ചെയ്യുന്നത് സംസ്കൃതം കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന് ഇന്ത്യയിലൊരു ഒരു തെറ്റായ ധാരണ വന്നിട്ടുണ്ട്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പദസൃഷ്ടിക്ക് അവലംബം എന്ന് പറയുന്നത് സംസ്കൃതമായിരുന്നു. ഇന്ന് ആ സ്ഥാനം കൈയടക്കിയിരിക്കുന്നത്, പദസൃഷ്ടിയുടെ സ്ഥാനം കൈയടക്കിയിരിക്കുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിനും മലയാളത്തിനും ഉൾപ്പെടെയുള്ള നാട്ടുഭാഷകൾക്കും ഉച്ചാരണ വിഷയത്തിൽ അന്തരമുണ്ട്. അപ്പോൾ സംസ്കൃത പദങ്ങളെപ്പോലെ ഇംഗ്ലീഷ് വാക്കുകളെ തത്സമമായി ഉപയോഗിക്കുന്നത് ദുർഘടമാണ്. എങ്കിലും ആവശ്യം വേണ്ട വർണ്ണ വ്യതിയാനത്തോടു കൂടി യൂറോപ്യൻ ഭാഷാ പദങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാവുന്നതാണ്. ഒരു കാര്യം ഓർക്കണം, പ്രകൃതിയും പ്രകൃതി പ്രകൃതികളെ അല്ലാതെ പ്രത്യയങ്ങളെ മറ്റു ഭാഷയിൽ നിന്ന് ഒരു ഭാഷയിലും സ്വീകരിക്കുക പതിവില്ല. ഏത് വിഷയമായാലും കാര്യം ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആൾക്ക് അത് മാതൃഭാഷയിലൂടെ പ്രകടിപ്പിക്കാൻ കഴിയും. അപ്പൊ ഇവിടെ അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത്, ഇന്ത്യയുടെ ചൊവ്വ ദൗത്യത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് I S R ഒയിലെ ഒരു മലയാളി ശാസ്ത്രജ്ഞൻ ശുദ്ധ മലയാളത്തിൽ അദ്ദേഹം അത് വിവരിച്ചു. അപ്പോൾ സദസ്സ് കോരിത്തരിപ്പോടെ അത് കേട്ടിരുന്നതിന് ഈ ലേഖകൻ സാക്ഷിയാണെന്ന് പറയുന്നു. ഭൂരിപക്ഷത്തിനും ദഹിക്കാത്ത ഇംഗ്ലീഷിലൂടെ തനിക്ക് പോലും അറിയാത്ത കാര്യങ്ങൾ ഒരു തനിക്ക് പോലും പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങൾ ഒപ്പിച്ച് തടിതപ്പുന്ന വയറ്റുപിഴപ്പുകാരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റും ഉള്ളത്. ഇത്തരക്കാരിൽ നിന്ന് ഒരു ആര്യഭടനോ ശങ്കരനാരായണനോ ശ്രീ ശങ്കരനോ ഇട്ടി അച്യുതനോ സി വി രാമനോ രാമാനുജനോ പോയിട്ട് ഇ സി ജി സുദർശൻ എന്ന ഒരു വ്യക്തി പോലും ഇതിനകത്തുനിന്ന് ലഭിക്കുന്നില്ല, ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ അബ്ദുൽ കലാമോ പോലും ഉണ്ടാവുന്നില്ല. ഇവരെല്ലാം മാതൃഭാഷയ്ക്ക് പ്രാധാന്യം നൽകിയവരായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന ചോദ്യങ്ങളൂടെ നോക്കാം. ഭാഷ സഹവർത്തിത്വം എന്താണ് എന്നൊരു ചോദ്യം വരെ, അതിന്റെ ഗുണഫലങ്ങൾ എന്തെല്ലാം. അപ്പം ഈ ഒരു പാഠത്തിനകത്ത് അത് വിശദീകരിക്കുന്നുണ്ട്. ഭാഷാ സഹവർത്തിത്വം എന്നുള്ളത് ഇന്ത്യയിലെ ആയിരത്തിലേറെ മാതൃഭാഷകളുണ്ട്. അപ്പൊ ഇത് എല്ലാവരും കൂടെ ഒരുമിച്ച് ആ ഒരു ഭാഷ സൃഷ്ടിക്കുന്ന സംസ്കാരത്തിലൂടെ നാം ജീവിക്കുകയാണ് എന്നുള്ളതിന്റെ ആ ഒരു ഉത്തരമാണ് വരുന്നത്. പിന്നെ കേരളത്തിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ടല്ലോ. പാലക്കാടൻ പ്രദേശങ്ങൾ, തെക്കൻ തിരുവിതാംകൂർ മേഖല, ഇവിടെയൊക്കെയുള്ള ഭാഷാപരമായ പ്രത്യേകതകളാണ് അതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇംഗ്ലീഷ് അറിയുന്ന ഒരു ന്യൂനപക്ഷ അറിവില്ലാത്ത ഭൂരിപക്ഷത്തെ കബളിപ്പിച്ചതായിട്ട് പറയുന്നത് അതെങ്ങനെ സംഭവിച്ചതാണെന്ന് അതെല്ലാം ഈ ഇതിനകത്ത് വിശദീകരിച്ച് പാഠത്തിൽ പറയുന്നുണ്ട്.
വിദ്യാഭ്യാസം മാതൃഭാഷയിലാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. കാരണം നമുക്ക് വൈജ്ഞാനിക മേഖലയിൽ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ മലയാളത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ അത് വിദ്യാഭ്യാസ മേഖലയിൽ അതിന് കൂടുതൽ പ്രാധാന്യം നൽകാത്തതാണ് ഇതിന് കാരണം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ലേഖനം വ്യക്തമായി വായിക്കുക, ക്ലാസ് കേൾക്കുക. നിങ്ങൾക്ക് ഈ ഒരു ആശയം മനസ്സിലുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.